ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് റോസ്റ്റ് അടിക്കാൻ പോകുന്ന കൊഞ്ചാണ് കേട്ടോ. ഇപ്പോൾ ഉമ്മാരെയാണ് നമ്മളിന്ന് റോസ്റ്റ് അടിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കൊഞ്ചാണ് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ കൊഞ്ച് പൊളിക്കുക.
ഏ കൊഞ്ച് പൊളിക്കാൻ അറിയാമോ?
ആ
ആഹാ, അടിപൊളി കേട്ടോ.
നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ കൊഞ്ചങ്ങോട്ട് എടുത്തിട്ട് ഇതങ്ങോട്ട് മാറ്റിട്ട് കുറച്ച് ചോറങ്ങോട്ടിന്റെ മണ്ണൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കും. ആ എന്താ
ഇവിടുന്ന് ഒരു കൊഞ്ചിങ്ങോട്ട് എടുത്ത് കേട്ടോ. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ പിള്ളേർക്കൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. എന്നാ നീ ആരും തുറക്കല്ലേ കേട്ടോ, തുറക്കല്ലേ.
മുട്ടായാണോ?
നോക്ക് നോക്ക്.
ആ ഓ
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾ സ്വന്തം കണ്ണപ്പൻ. ഗൈസ്, അപ്പം ഞങ്ങളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എടാ, ഇന്നത്തെ വീഡിയോ എന്താടാ? ഇന്നത്തെ വീഡിയോ ഏ എന്താ കൊഞ്ചാ?
കൊഞ്ച് കൊഞ്ച് കറി, കാൽക്കൊഞ്ച്, കാൽക്കൊഞ്ച്, കാലം കൊഞ്ച്, കാൽക്കൊഞ്ച്,
ഏ ഏ എന്താ കാൽ കൊഞ്ചോ?
കാലം കൊഞ്ച്,
ഏതൊക്കെ കൊഞ്ചിന്റെ പേരറിയാം?
കാലം കൊഞ്ച്, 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 കാലം കൊഞ്ച്, കൊച്ചു കൊഞ്ച്, വലിയ കൊഞ്ച്, ചെറിയ കൊഞ്ച്, ബ്ലൂ കൊഞ്ച്,
ആ ആ ബ്ലൂ കൊഞ്ചോ? ആ അതെ അതെ. ഗൈസ്, അപ്പൊ യുവമാര് പറഞ്ഞാൽ നമ്മൾ കൊഞ്ച് വെച്ച അടിപൊളി ഐറ്റം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അമ്മയാണെന്ന് വെച്ച് തരുന്നത്. അമ്മ ഇന്ന് എന്താ നമുക്ക് വെച്ച് തരുന്നേ?
കൊഞ്ച് റോസ്റ്റ്.
കൊഞ്ച് റോസ്റ്റ് അല്ലേ? ഏ നീ കഴിക്കത്തില്ല കൊഞ്ച്?
അതെ അതെ, കഴിക്കും.
ഓക്കെ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലടാ കൊഞ്ച്? ഗൈസ്, അപ്പൊ അമ്മ പറഞ്ഞോണ്ട് നമ്മൾ ഒരു അടിപൊളി കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഗൈസ്, അപ്പം അല്ലുപ്പന്റെ സിനിമ നാളെ റിലീസാണ്.
അതെ ഗൈസ്, എന്റെ പൈകിളി സിനിമ നാളെ റിലീസ് ആവുകയാണ് പതിനാലാം തീയതി.
ആ
എല്ലാരും പോയി കാണണം. നിങ്ങളെല്ലാരും നാളെ സിനിമ കാണാൻ വേണ്ടി എറണാകുളത്ത് ഞാൻ വരുന്നുണ്ട്.
അതെ അതെ ഗൈസ്, അപ്പോൾ അല്ലുപ്പനാണെങ്കിൽ എറണാകുളത്താണ് സിനിമ കാണുന്നത് കേട്ടോ. അവിടെ തിയേറ്ററിന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം മറ്റേ പുള്ളിയെ കാണാൻ ഡാൻസ് ഒക്കെ പാടിക്കൊണ്ട് റിവ്യൂ ചെയ്യുന്നത് എങ്ങനെ അവനെ അറിയാമോ? ഏ ആ പുള്ളിയെ കാണാം കേട്ടോ. ഗൈസ്, അപ്പം നമ്മുടെ അല്ലുപ്പന്റെ സിനിമ നാളെ റിലീസ് ആകുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കാണണം, നല്ല അടിപൊളി സിനിമയാണ്. ഗൈസ്, അപ്പം നമ്മൾ പിള്ളേർക്കൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. എടാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് തരാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് പറ, നിനക്ക് ഇഷ്ടമുള്ള ഒരു പേര് എന്തോ ആയിരിക്കും പറ.
ജീവനുള്ളതാണോ? മറ്റേ ഫുട്ബോളിന്റെ മറ്റേ വല.
ഫുട്ബോളിന്റെ വലയോ?
ആ
എന്ത് ഗോൾ പോസ്റ്റിന്റെ വലയോ?
ആ
ആ
ചിലപ്പോ ഒരു എന്തായിരുന്നു ഫുട്ബോൾ ആവാൻ ചാൻസ് ഉണ്ട്.
ആ
ചിലപ്പോ remote control car.
നിക്കേ.
Remote control car. ആ പറ, പെട്ടെന്ന് പറ.
ഞാൻ പറയുന്നത് ഡയറി മിൽക്ക്.
ഡയറി മിൽക്കല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ണടച്ചിരുന്നോ? കണ്ണടച്ചിരി, കണ്ണടക്കടാ കണ്ണടക്കടാ, കണ്ണ് തുറക്കല്ലേ കേട്ടോ. കൈ ഇങ്ങനെ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്, എല്ലാവരും കൈ നീട്ട്.
എനിക്കറിയാം എന്തുവാ, പാമ്പാണോ?
പറ. ഓ അതൊന്നും അല്ല, അതൊന്നും അല്ല, പാമ്പൊന്നും അല്ല.
മറ്റേ അന്ന് തന്നെ ഒരു ഫ്രാങ്കല്ലേ?
കണ്ണനി ആരും തുറക്കല്ലേ, തുറക്കല്ലേ.
മുട്ടായാണോ?
നോക്ക് നോക്ക്.
ആ ഓ ഫുട്ബോൾ.
ഏ
ഇതേപോലെ.
ഇല്ല, എങ്ങനെയുണ്ട്? കൊള്ളാമോ ഗൈസ്?
കൊള്ളാം കൊള്ളാം.
അപ്പൊ ഇവന്മാര് കുറച്ച് ദിവസമായിട്ട് പ്ലാസ്റ്റിക് ബോളല്ല ഫുട്ബോൾ കളിക്കുന്നുണ്ടോ. എല്ലാവരുടെയും കാല് പോവാ, കാലിന്റെ ചിരട്ടയൊക്കെ വെച്ച് അടിക്കുന്ന ഇവന്മാര്.
അന്നേ എനിക്ക് സംശയം വന്ന് അന്ന് രമണിയമ്മ ഇവിടുന്ന് എന്നോട് പറയുന്ന ഞാൻ കേട്ട് കേട്ടിട്ടുണ്ട്.
അതിന്റെ കാലടിക്കുന്ന സാധനം ഇരിപ്പില്ലേ, നീഡിലൊക്കെ ഇരിപ്പില്ലേ, പമ്പ അവിടുന്നാ.
അതെ, ഞാൻ ഇവനോട് പറഞ്ഞായിരുന്നു. ഏ പമ്പ് ആ ആരെങ്കിലും ശ്രീകൃഷ്ണന്റെ വീട്ടിൽ.
അവർക്ക് എടുക്കാം. ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ആ
ഇന്നലെ ഇവൻ വന്നിട്ട് എൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചേച്ചി ഒന്ന് നിവ്യയുടെ ഫുട്ബോൾ ഒന്ന് ഗൂഗിളിൽ നോക്കാമോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ എനിക്കറിയാത്ത കാര്യം എന്താ, നിവ്യ നമ്മൾ ഓർഡർ കൊടുത്തത് നമുക്കറിയത്തില്ല.
അതെ അതെ അതെ, എങ്ങനെ സന്തോഷം, ഹാപ്പിയായോ? എല്ലാവരും കൊടുക്കണം കേട്ടോ കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല, നമ്മളിന്നൊരു അടിപൊളി കൊഞ്ച് റോസ്റ്റ് വെച്ച് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറേ പണിയുണ്ട്, കുറേ കൊഞ്ച് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനെയും പൊളിക്കണം. അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് റോസ്റ്റ് അടിക്കാൻ പോകുന്ന കൊഞ്ചാണ് കേട്ടോ. ഇപ്പോൾ ഇവന്മാരെയാണ് നമ്മളിന്ന് റോസ്റ്റ് അടിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കൊഞ്ചാണ് കേട്ടോ, അത്യാവശ്യം നല്ല അടിപൊളി വലിയ കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ വലിയ പണിയാണ്, ഇവന്മാരെല്ലാം നമ്മൾ പൊളിക്കണം, അപ്പോൾ വൃത്തിയാക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇവനൊന്ന് വൃത്തിയാക്കി കൊണ്ടുവരാം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ കൊഞ്ച് പൊളിക്കുക.
ഏ കൊഞ്ച് പൊളിക്കാൻ അറിയാമോ?
ആ ആ ഏ അത് ഞാൻ വീട്ടിൽ വെട്ടാറുണ്ട്.
ഏ എങ്ങനെ അറിയാം? എങ്ങനെ അറിയാം? വീട്ടിൽ പൊളിക്കാറുണ്ടോ കൊഞ്ചല്ലേ? അപ്പം കുറേ കൊഞ്ചുണ്ടല്ലേ അമ്മേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
അപ്പോൾ നല്ല രീതിയിൽ പൊളിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ദേഹത്തൊരു ഞരമ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ആ ഞരമ്പ് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ആ നൂലില്ലേ, അതിന് ഞരമ്പെന്നാ പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ ഞരമ്പെന്നൊക്കെ പറയും.
ആ ഞരമ്പ് ഞരമ്പ്.
ആ സംഭവം എടുത്ത് കളഞ്ഞില്ലെങ്കിൽ വയറുവേദനയൊക്കെ എടുക്കും. അതുകൊണ്ട് അതെല്ലാം നല്ല നീറ്റായിട്ട് പൊളിക്കണം. അപ്പോൾ ദേ എല്ലാവരും ഇങ്ങനെ കൊഞ്ചിങ്ങനെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൊഞ്ച് പൊളിക്കാൻ അറിയാടാ?
ഇത് വേണ്ടേ?
എന്താ?
വേണ്ട, അതിൻ്റെ ഞരമ്പ.
ആണ്ടാ ആണ്ടാ ആ സാധനം, ആ സാധനം എടുക്കണം. അപ്പം ഇത്രയും കൊഞ്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇവന്മാരെ സ്കൂളിൽ നിന്ന് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ ഒരു അഞ്ചര ആറായി. അപ്പം എന്തായാലും പെട്ടെന്ന് നമുക്ക് കൊഞ്ച് പൊളിക്കാം കേട്ടോ
ഗായ്സ്, ഞങ്ങൾ കൊഞ്ച് പൊളിച്ചിട്ട് വരാം.
ഗൈസ്. അപ്പോൾ അമ്മയാണെങ്കിൽ അവിടെ നമ്മുടെ കൊഞ്ചെല്ലാം പൊളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവന്മാർ വേണ്ടേ ബോള് കാറ്റൊക്കെ അടിച്ച് കളി തുടങ്ങി കേട്ടോ. ഓ ഓ കാണിച്ചേ, എന്ത് കാണിച്ചേ, അടുത്തേ അടുത്തേ അയ്യാ അലിപ്പ.
ഇല്ല,
അയ്യോ ഓ
ചുമ്മാ അടിച്ചത് വിട്ടേ.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറേ നേരത്തെ കഷ്ടപ്പാടിനുള്ളിൽ നമ്മുടെ കൊഞ്ചെല്ലാം കൂടെ പൊളിച്ച് നമ്മളിത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇല്ലേ അമ്മേ?
ആ, സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഏഹ് പിന്നെ നമ്മൾ കുറച്ച് കൊഞ്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പൊളിക്കാൻ കുറേ ഉണ്ടായിരുന്നു, കുറേ കൊഞ്ചുള്ളതുകൊണ്ട് നമുക്ക് പൊളിക്കാൻ ഒത്തിരി പാടായിരുന്നു. അതായത് കുറേ കൊഞ്ചുണ്ടായതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ ക്ലീൻ ചെയ്യാൻ പാടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരെ ഒത്തിരി ഇരുട്ട്, ഏകദേശം ഒരു ആറരയൊക്കെ ആറായിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് ഇച്ചിരി ലൈറ്റ് ഉണ്ട്. നേരത്തെ ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇരുട്ടാകുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പകുതി കൊഞ്ച് പകുതി മുക്കാലും കൊഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൊഞ്ച് മാറ്റി നമ്മൾ വെച്ചേക്കും അല്ലേ?
ആന്ന്.
പാത്രം വെച്ച് കൊടുക്കാം. ചക്കിലാട്ടിയ സുത്തമാണ് നല്ല
കടുകിട്ട് കൊടുക്കാം.
ഓക്കെ, നമ്മളത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെങ്കായം ഇട്ട് കൊടുക്കാം.
അതെ, സവാള സവാള നമ്മൾ ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ.
നല്ല മണം വരുന്നു, നല്ല മണം വരുന്നു.
വേറെ എന്താ ഇതിൻ്റെ
ഇതെല്ലാം കൂടെ സവാളയുടെ എല്ലാത്തിന്റെ മണം.
ഒഴിയണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഞ്ചുകൂട്ടന്മാരെല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് ഇങ്ങനെ അല്ലേ?
കുറച്ച് നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ,
പച്ചമുളക് ഇട്ട് കൊടുക്കാം.
നമ്മൾ പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്.
ഓക്കെ
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഓക്കെ
തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പോണേ കേട്ടോ. അപ്പോൾ നമ്മളിതേ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി, അടുത്ത മസാലപ്പൊടി, മസാല കേട്ടോ. കുരുമുളക് അപ്പോഴാണ് ചേർക്കുന്നത് ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്.
അപ്പോൾ മസാല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പല്ലേ
ആ, ആവശ്യത്തിന്. ആ ആ മൊത്തം ഇട്ടോ.
അതിട്ടേക്കട്ടെ മൊത്തം.
അത് മതി മതി, ഇട്ടത് മതി.
ആ
ആ
നല്ല മണം.
കിണറ്റിലത്തെ ശുദ്ധമാണ് നല്ല പച്ചവെള്ളം.
ആഹാ, ഓ ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഈ കൊഞ്ചുകുട്ടന്മാർ കിടന്നുകൊണ്ട് തിളയ്ക്കുമ്പോൾ ഒരു മണം വരും. ആ
ആ
അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. നമുക്കിനി കൊഞ്ചിറക്കി ഇറക്കി കൊടുക്കാം.
ആഹാ
എന്റെ മോനെ,
ആഹാ ആഹാ, ഇപ്പൊ ഇളക്കുമ്പോൾ നമ്മുടെ കൊഞ്ചെല്ലാം കൂടെ ഒന്ന് താഴെ പോകും.
നല്ല മനസ്സിലായി.
ഓ
ആറ്
നല്ല
ദോശ ആറ് ഇരുപത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ കൊഞ്ചൊക്കെ ഇങ്ങനെ റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചാറെല്ലാം പറ്റി ഇങ്ങനെ കുറുകി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അടുത്ത എന്തോ അമ്മേ?
കുരുമുളക് പൊടി ഇടാം.
കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തോ. ആ ഇദ്ദേഹം അപ്പൊ വരുന്നു. ഏ ഇപ്പൊ വന്നേ ഉള്ളൂ.
ഞാൻ ട്യൂഷൻ കഴിഞ്ഞപ്പോ വന്നേ ഉള്ളൂ.
അപ്പൊ ബോൾ കണ്ടായിരുന്നു നിങ്ങടെ? ഓക്കെ, ആ അതേണ്ടേ എന്തോ അമ്മേ? ആ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ.
കുരുമുളക് പൊടി,
ഇത് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു.
നല്ല മണം വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്.
ഏ ഉണ്ടല്ലേ
ഈ സല്ല് വന്നിട്ടുണ്ട്.
ഗൈസ്? അപ്പൊ നമ്മുടെ കൊഞ്ചൊക്കെ നല്ല സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത എന്തോ അമ്മേ?
മല്ലിയില ഇട്ട് കൊടുക്കാം.
മല്ലിയില ഇട്ട് കൊടുക്കല്ലേ? ആഹാ, അടിപൊളി കേട്ടോ. ഓ ഇപ്പൊ ഒരു അടിപൊളി മണം വരും. കറിവേപ്പിലയും മല്ലിയില ഇട്ട് നമ്മൾ ഫിനിഷ് ആക്കിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇറക്കി വെക്കാം അല്ലേ അമ്മേ? ഒന്ന് ഇളക്കിയിട്ടല്ലേ?
ആ, ഇറക്കി.
ഓ ആ അപ്പം നമ്മുടെ കൊഞ്ച് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാലോ?
കഴിക്കാം
കഴിക്കാം കഴിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ കൊഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഇവിടെ എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം.
കഴിക്കാം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്യട്ടെ. ഇളക്കി.
ചോറിട്ട് കൊടുക്കാം.
ഓക്കെ, നല്ല ചൂട് ചോറാ കേട്ടോ. നല്ല ആവി പറക്കുന്ന ചോറും ദേ സൈഡിലാണെങ്കിൽ നമ്മുടെ കൊഞ്ച് റോസ്റ്റും. ഒരു പിടി പിടിക്കും അല്ലേ ഗൈസ്? അപ്പം ഇന്നത്തെ താരം നമ്മുടെ കൊഞ്ച് നമ്മൾ ഇവിടെ ഇറക്കി കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അമ്മേ ഇങ്ങോട്ട് കാണിച്ചമ്മേ. ആഹാ കിട്ടോ കേട്ടോ. അപ്പൊ നമ്മൾ ഗ്രേവി ആണെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അമ്മേ? അതുകൂടെ ഒഴിക്കാം. ആഹാ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ കുറേ നേരത്തെ കഷ്ടപ്പാടിനുള്ളിൽ അമ്മ ഇവിടെ നമ്മുടെ കൊഞ്ചൊക്കെ ഇവിടെ റെഡി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം ഇച്ചിരി ചൂട് ചോറാണ്, അത് മാത്രമേ ഉള്ളൂ ടാസ്ക് അല്ലേ? അപ്പോൾ കഴിച്ചാലോ?
കഴിക്കാം കഴിക്കാം.
കഴിച്ചാലോ? Okay, Attack.
okay.
ആഹാ
നമ്മൾ പതിയെ നമ്മൾ കഴിച്ചു തുടങ്ങണം.
ഇവിടെ
ചോദിക്കണേ മോനെ. ആഹാ എങ്ങോട്ടടി?
സൂപ്പർ.
നമ്മുടെ കൊഞ്ചങ്ങോട്ട് എടുത്തിട്ട് ഇതങ്ങോട്ട് മാറ്റിട്ട് കുറച്ച് ചോറങ്ങോട്ടിന്റെ മണ്ണൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കും.
ഉം
ആ എന്താ
ചെന്ന് ഇവിടെ സെറ്റ് വെച്ചേക്കാണ് മോനെ. ഇവിടെ പിടി പിടിച്ചാ മോനെ അങ്ങോട്ട്. ആ മോൻറാ സൂപ്പർ അല്ലേ? ആഹാ ആഹാ.
കറിയില്ലേ?
ഗൈസ്, അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ ഗൈസ്. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെയാണ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് കണ്ടിട്ടാണെങ്കിൽ സഹിക്കുന്നില്ല, ഞാനും ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ല, കണ്ണടച്ച് തീരുന്നതിന് മുമ്പ് ഇവന്മാർ ഇല കാലിയാക്കും, അതേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ നമ്മളിത് ഏ കൊഞ്ചിങ്ങോട്ട് എടുത്ത് കേട്ടോ. ഇത് കണ്ടോ? പൊളി സാധനം കേട്ടോ, പൊളി പൊളി. കൊഞ്ചെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ആ മസാല ഒരു രക്ഷയില്ല കേട്ടോ അമ്മേ, അടിപൊളി മസാല ആയിരുന്നു കേട്ടോ. നമുക്കിനി ആ ഗ്രേവിയുടെ കൂടെ ഒന്ന് പെരട്ടി അടിക്കുക, ഇനി അങ്ങോട്ട് പിടിക്കുക.
ചൂടാറാണെങ്കിൽ ഇത്ര പ്രശ്നമില്ല.
ലാസ്റ്റ് നമുക്ക് ഗ്രേവി എല്ലാം അങ്ങോട്ടൊന്ന് പിടിക്കാം കേട്ടോ. അമ്മ കുറച്ച് ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആഹാ
നല്ല എരിവില്ലയോ?
ഉം
എടാ,
നല്ലപ്പാ.
നിന്റെ കൊഞ്ചൊന്ന് പോടാ.
പൊളിയായിട്ട് കേട്ടോ. ഓ ആഹാ അമ്മ എങ്ങനെയുണ്ടോ അമ്മ?
ദേവി ദേവി
സൂപ്പറാണോ അമ്മേ?
സൂപ്പറാ.
സൂപ്പറായിട്ടാ. എങ്ങനെയുണ്ടോ അപ്പു?
സൂപ്പർ.
എങ്ങനെയുണ്ടാ?
സിഗിണ്ടർ എന്റെ മക്കളെ,
എങ്ങോണ്ട്? ഓഹാ എങ്ങോട്ടാ?
പൊളി.
പൊളിയല്ലേ? പൊളിയല്ലേ? പൈസ ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. എന്തായാലും ചോറ് തീർക്കണം. നാടൻ ആൾക്കാർ കഴിക്കുന്ന നാടൻ രീതിക്ക് അങ്ങോട്ട് വേണ്ടേ, അങ്ങോട്ട് പിടിക്കുക വേണ്ടേ. ഉം
ഇത്
പൊളി. അല്ലപ്പ എങ്ങോട്ടാ?
ഈ എന്റെ മക്കളെ.
നീ പറഞ്ഞല്ലേ എങ്ങോട്ടീ?
സൂപ്പറായിരുന്നു.
എന്താ മാറിയത്?
കഴിക്കട്ടെ എന്ന്.
ഓക്കെ ഗൈസ്, അപ്പം ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, പൊളി സാധനമായിരുന്നു, പൊളി ടേസ്റ്റ് ആയിരുന്നു അല്ലേ?
അതെ അതെ, നല്ല ടേസ്റ്റ്
ഏ അല്ലേ?
അതെ.
ആയിരുന്നു.
അപ്പൊ നമ്മൾ വലിയ മസാല കാര്യങ്ങളൊന്നും ചേർത്തില്ല, സാധാ മസാല അല്ലേ അമ്മേ? പക്ഷെ സൂപ്പർ സാധനമായിരുന്നു അല്ലേടി?
അതെ,
ലേശം എനിക്ക് തോന്നുന്നു ഇന്നത്തെ വീഡിയോക്കാ തോന്നുന്നു ഇച്ചിരി കൂടുതൽ കഴിച്ചെന്ന് തോന്നുന്നു
ആണ്.
കഴിച്ച്
അല്ലേ? പിന്നെ പഴങ്കഞ്ഞിയും കുടിച്ചായിരുന്നില്ലേ അതിനൊക്കെ?
പഴങ്കഞ്ഞി
പക്ഷെ ഇത് നീ ഒത്തിരി, എനിക്ക് ആ നോക്കിയപ്പോൾ നീ ഒത്തിരി ഇങ്ങനെ കൊതിയോടുകൂടി കഴിക്കുന്നുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അതെ. പക്ഷെ കൊഞ്ച് അടിപൊളിയാണ്, എങ്ങനെ വെച്ചാലും അടിപൊളി സാധനമാണ് കൊഞ്ച് കേട്ടോ. അപ്പം അച്ഛൻ ഇവിടെ ഇല്ല കേട്ടോ, അച്ഛനാണെങ്കിൽ പമ്പയ്ക്ക് പോയേക്കുവാണ്, ഓട്ടം പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ അച്ഛനെ ലേശം കറി നമ്മൾ കുറച്ച് കറി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും വീട്ടിൽ പോകണം കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ രാത്രിയായി, അപ്പം അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.